രാജസ്ഥാൻ റോയൽസിന് അഭിമാന പോരാട്ടങ്ങൾ മാത്രമാണ് അവശേഷിച്ചത്. എന്നാൽ പഞ്ചാബ് കിങ്സുമായുള്ള മത്സരം കൂടെ പരാജയപ്പെട്ടതോടുകൂടി രാജസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണുകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. 13 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 3 വിജയവും 10 തോൽവിയും മാത്രമാണ് റോയൽസിന് സ്വന്തമായുള്ളത്. ചേസ് ചെയ്ത് പല മത്സരങ്ങളും പരാജയപ്പെട്ടു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസുമായി മാത്രമാണ് രാജസ്ഥാൻ മികച്ച രീതിയിൽ ചേസ് ചെയ്തത്. Mumbai Indians, Kolkata Knight Riders, Punjab Kings, Lucknow Super Giants, Bengaluru, Gujarat ടൈറ്റൻസുമായുള്ള ആദ്യ മത്സരം, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നീ മത്സരങ്ങളെല്ലാം രാജസ്ഥാൻ ചേസ് ചെയ്ത് തോറ്റ മത്സരങ്ങളാണ്. ഇതിൽ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള സൂപ്പർ ഓവറും ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള 2 റൺസിന്റെ തോൽവിയും KKRുമായുള്ള 1 റണ്ണിന്റെ തോൽവിയുമെല്ലാം എടുത്തു പറയേണ്ടതാണ്. രാജസ്ഥാൻ റോയൽസിനെ മധ്യനിര ബാറ്റർമാർക്കാണ് ഇതിന്റെ പ്രധാന ഉത്തരവാദിത്തം. മത്സരശേഷം രാജസ്ഥാൻ റോയൽസിന്റെ സഞ്ജു സാംസൺ പറഞ്ഞത് അത്തരത്തിൽ തന്നെയാണ്. വരുന്ന സീസണുകളിലേക്ക് വേണ്ടി കാര്യമായി ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് തന്നെയാണ് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ സഞ്ജു പറഞ്ഞത്. ടീമിൽ ചില താരങ്ങളുണ്ട്, എന്നാൽ അവരെ കൊണ്ട് മത്സരം ഫിനിഷ് ചെയ്യുക തന്നെയാണ് വേണ്ടതെന്നാണ് സഞ്ജു പറഞ്ഞതിന്റെ സാരാംശം. ഹെറ്റ്മയർ ഇന്നും പരാജയപ്പെട്ടു. ഇന്നത്തെ മത്സരത്തിൽ തോൽവിക്ക് പ്രധാന കാരണവും ഹെറ്റ്മയർ തന്നെയാണ്. 12 പന്തിൽ നിന്നും 11 റൺസ് മാത്രമാണ് ഹെറ്റ്മയർ നേടിയത്. ഇമ്പാക്ട് പ്ലെയറായി വന്ന ശുഭം ദുബെ 7 പന്തിൽ 7 റൺസ് നേടിയത് എതിരാളികൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. ധ്രുവ് ജുറൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചെങ്കിലും റിയാൻ പരാഗും ഇന്ന് പരാജയപ്പെട്ടത് മത്സരത്തിൽ ഏറ്റവും നിർണായകമായി. അങ്ങനെ ഒരിക്കൽ കൂടെ തുടക്കം മികച്ചതായിട്ടും മത്സരം ഫിനിഷ് ചെയ്യാൻ സാധിക്കാതെ പോകുന്ന റോയൽസിന്റെ മറ്റൊരു മത്സരം കൂടിയാണ് ഇന്ന് ആരാധകർ കണ്ടത്. അതിസങ്കീർണമായി സർവ്വ ആധിപത്യത്തോടുകൂടി ബാറ്റ് ചെയ്തിരുന്ന ടീമാണ് ഇപ്പോൾ താഴെ പോയി പരാജയപ്പെട്ടിരിക്കുന്നത്. സ്കോർ ബോർഡിൽ 10 ഓവർ പിന്നിടുമ്പോൾ 114 റൺസ് ഉണ്ടായിരുന്ന ടീമാണ് ഇപ്പോൾ 10 റൺസിന് തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മത്സരങ്ങളിൽ ഇത്തരം തോൽവികൾ എന്നും സമ്മർദ്ദമുണ്ടാക്കുന്നതാണ്. രാജസ്ഥാൻ ഇതിനെല്ലാം എങ്ങനെ മറികടക്കുമെന്നാണ് വരും സീസണിൽ കണ്ടറിയേണ്ടത്.